ജനുവരി ഏഴിന് ആരംഭിച്ച അമേരിക്കയിലെ ലോസ് ആഞ്ചലസ് നഗരാതിർത്തികളിലെ കാട്ടുതീ പടരുന്നു. അഗ്നിബാധയുടെ തീവ്രത ബാധിത പ്രദേശങ്ങളെയെല്ലാം പട്ടാപ്പകൽ കനത്ത അന്ധകാരത്തിലാഴ്ത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. ഇതേ തുടർന്ന് ലോസ് ആഞ്ചൽസിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഒരു ലക്ഷത്തിലധികം പേരോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. തീ പടരുന്ന ദിശയിൽ പതിമൂവായിരം കെട്ടിടങ്ങളും പതിനായിരം വീടുകളുമുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം ഹോളിവുഡ് ഹിൽസിൽ പുതിയ തീപിടുത്തമുണ്ടായതോടെ ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാട്ടുതീയുടെ എണ്ണം ആറായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ഹോളിവുഡ് ഹിൽസിലെ SUNSET FIRE എന്ന് വിളിക്കപ്പെടുന്ന അഗ്നിബാധ മിനിറ്റുകൾക്കുള്ളിൽ ഇരട്ടിയായി ഇരുപത് ഏക്കറിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ചുരുങ്ങിയത് അഞ്ചു പേരെങ്കിലും മരണപ്പെട്ടതായാണ് വിവരങ്ങൾ. സിനിമാ താരങ്ങളടക്കം സെലിബ്രിറ്റികൾ താമസിക്കുന്ന പസഫിക് പാലിസൈഡ് പ്രദേശത്ത് ഇരുപത് ഏക്കറിൽ ആരംഭിച്ച കാട്ടുതീ അതിവേഗം മൂവായിരം ഏക്കറിലേക്ക് പടർന്നു. ആൾട്ടഡേന, സിൽമാർ പ്രദേശങ്ങളിലായി രണ്ട് കാട്ടുതീയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരണ്ട കാലാവസ്ഥയും അതിവേഗത്തിലുള്ള കൊടുങ്കാറ്റും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയാണ്. അതേസമയം ലോസ് ആഞ്ചലസിൽ നിന്ന് ഭയാനകമായ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ വിഷാദജനകമെന്നും വീടും വസ്തുവകകളും നഷ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അഗ്നിബാധയിൽ തങ്ങളുടെ പള്ളി പൂർണ്ണമായി കത്തിനശിച്ച മോൺസിഞ്ഞോർ ലിയാം കിഡ്നിയെയും കോർപ്പസ് ക്രിസ്റ്റി ഇടവകയിലെ ആളുകളെയും പ്രത്യേകം സ്മരിക്കുന്നതായും ബിഷപ്പ് റോബർട്ട് ബാരൻ എക്സിൽ കുറിച്ചു.